PAVARATTY പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ബഹളം. ഒരുമനയൂർ, വെങ്കിടങ്ങ് പഞ്ചായത്തുകളുടെ അതിർത്തിയിൽപ്പെട്ട കണ്ടൽ തുരുത്തുകൾ PAVARATTY പഞ്ചായത്തിനോട് ചേർത്ത് ഭൂപടം തയ്യാറാക്കിയതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ചത്.
ഒരുമനയൂരിലെ പഞ്ചായത്തിന് വെങ്കടക്ക് പഞ്ചായത്തിന്റെ മെമ്പർമാരായി മാറിയോ എന്ന് സംശയമുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ച ഭൂപടത്തിലെ
PAVARATTY പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അംഗീകാരം ഇല്ലാതെയാണ്.
കഴിഞ്ഞ ആഴ്ച
UDF അംഗങ്ങളായ Jerome Babu, TK Subramanian, Joseph Benny, Sunitha Raju, SDPI പ്രതിനിധി ഹബീബ് പി ഇബ്രാഹിം എന്നിവരാണ് ഭരണസമിതിയിൽ ബഹളമുണ്ടാക്കിയത്. നിലവിൽ PAVARATTY പഞ്ചായത്തിന്റെ തീരദേശ അതിർത്തിയിൽ വനവൽക്കരണം സംബന്ധിച്ച് വിവാദങ്ങൾ കത്തിനിൽക്കുന്ന സാഹചര്യത്തിലാണ് മറ്റു പഞ്ചായത്തുകളിലെ കണ്ടൽക്കാടുകൾ PAVARATTY പഞ്ചായത്തിൽ ചേർത്തുകൊണ്ടുള്ള ഭൂപടം തയ്യാറാക്കിയത്. ഇതിനെതിരെയാണ് പ്രതിപക്ഷാംഗങ്ങൾ സമരം നടത്തിയത്. പ്രതിപക്ഷാംഗങ്ങളുടെ ബഹളത്തെ തുടർന്ന് ഭൂപടം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർക്ക് പരാതി നൽകാൻ PAVARATTY പഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനിച്ചു.
PAVARATTY പഞ്ചായത്തിന്റെ വാർഡ് വിഭജനം കഴിഞ്ഞ് ആ PAVARATTY പഞ്ചായത്തിന്റെ ഭൂപടം ഇന്ന് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ആ ഭൂപടത്തിൽ കാണുന്നത് നമുക്കറിയാവുന്ന പോലെ ഒരുമനയൂർ പഞ്ചായത്തിലെ കണ്ടൽ വനങ്ങളും വെങ്കടങ്ങ് പഞ്ചായത്തിലെ കണ്ടൽ വനങ്ങളും ഇന്ന് PAVARATTY പഞ്ചായത്തിനോട് ചേർത്തിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ PAVARATTY പഞ്ചായത്തിന്റെ 234 ഏക്കർ ഭൂമി ഇന്ന് കേരള സർക്കാർ കാടായി കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനെയുള്ള ഒരു ഭൂപടം ഇന്ന് പഞ്ചായത്തിന്റെ സെക്രട്ടറി ഇന്ന് പാവറട്ടിക്കാർക്കായി ഇന്ന് തുറന്നു കൊടുത്തിട്ടുള്ളത്. ആ ഭൂപടം അശാസ്ത്രീയമാണ്, തെറ്റും ഒരുപാട് വിഷമങ്ങൾ PAVARATTY പഞ്ചായത്തിന് വരും കാലങ്ങളിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഭൂപടം പിൻവലിച്ചുകൊണ്ട് മറ്റു കണ്ടൽ വനങ്ങളെ ഒരുമനയൂർ പഞ്ചായത്തിനും മറ്റു പഞ്ചായത്തിനും വിട്ടുകൊടുത്തുകൊണ്ട് PAVARATTY പഞ്ചായത്തിലെ തീരദേശവാസികൾക്ക് വേണ്ടി ഈ പഞ്ചായത്ത് നിലനിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഭരണസമിതി യോഗം ബഹിഷ്കരിക്കുകയും ഭരണസമിതി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ.